UAPA കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവെന്ന് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മറുപടി നൽകിയത്. 2022-ൽ 1005 UAPA കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ ശിക്ഷിക്കപ്പെട്ടത് വെറും 4 പേരാണ്. വിശദാംശങ്ങളുമായി സിബി ജോസഫ് ചേരുന്നുണ്ട്. സിബി, ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഉന്നയിച്ച ചോദ്യത്തിനായിരുന്നു ഇത്തരത്തിൽ കണക്കുകൾ നിരത്തിയുള്ള ഒരു മറുപടി വന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തുറന്നുള്ള ഒരു പറച്ചിൽ, ശിക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം വളരെ കുറവാണ്, കേസെടുക്കപ്പെട്ടവരുടെ എണ്ണത്തിനേക്കാൾ എത്രയോ ശതമാനം കുറവാണ് ഈ ശിക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം എന്ന് പറയുന്നത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞ മറുപടിയിലെ?
വിനീത, ഇതിൽ UAPA വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കഴിഞ്ഞ 5 വർഷം BJP സർക്കാർ എത്രത്തോളം UAPA വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള കേസുകൾ എടുത്തു, ആ കേസുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതിൽ എത്ര പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ഇതിൽ എത്ര പേർ അവസാനം ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള ഒരു ചോദ്യമായിരുന്നു അദ്ദേഹം കൃത്യമായി അക്കമിട്ട് ചോദിച്ചത്. അത് മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ UAPA വകുപ്പുകൾ പ്രകാരം കേസെടുത്ത മാധ്യമ പ്രവർത്തകരുമായി അവരുടെ ഡേറ്റകളടക്കം ചോദിച്ചിരുന്നു. കൂടാതെ ഈ UAPA വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ വെറുതെ വിട്ട അല്ലെങ്കിൽ ഇവരെ കുറ്റവിമുക്തരാക്കി വിട്ട അവർക്ക് നഷ്ടപരിഹാരം അടക്കമുള്ള നിയമ വ്യവസ്ഥകളുണ്ടോ എന്നുള്ള എല്ലാത്തിനെയും അദ്ദേഹം ചോദിച്ചിരുന്നു. ഇതിനൊരു മറുപടിയിലാണ് ഇതിൽ ഒരു കണക്കുകൾ പുറത്തു വരുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നത് 2018 മുതൽ 2020, അതായത് 2022 വരെയുള്ള കണക്കുകളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പക്കലുള്ളത്. അതിൽ 2018 മുതൽ 2022 വരെ വിവിധ സംസ്ഥാനങ്ങളായി 5023 UAPA വകുപ്പുകൾ പ്രകാരം കേസെടുത്തതായി ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മറുപടി പറയുന്നു. ഇതിൽ ശിക്ഷിക്കപ്പെട്ടത് ഈ വെറും 252 കേസുകളിൽ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അതായത് ഏറ്റവും കുറഞ്ഞ ശിക്ഷാ നിരക്കാണ് ഈ ഒരു UAPA വകുപ്പുകളുള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. 2022 ഏറ്റവും ഒടുവിലത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള പക്കലുള്ള കണക്ക് പ്രകാരം 2022 1005 UAPA കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൽ വെറും 41 പേർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടതെന്നും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇനി 2018 മുതൽ 2022 വരെയുള്ള 4 വർഷത്തെ നോക്കുമ്പോൾ കേരളത്തിൽ നോക്കിയാൽ 129 UAPA കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അവിടെ ആരെയും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യവും കൂടി ഈ ഒരു കണക്കുകൾ തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സമ്മതിക്കുന്നു. എന്തായാലും ഈ മാധ്യമ പ്രവർത്തകർ UAPA വകുപ്പുകൾ പ്രകാരം കേസെടുത്ത മാധ്യമ പ്രവർത്തകരുടെ കണക്കുകൾ ചോദിക്കുമ്പോൾ അവ അത്തരത്തിൽ മാധ്യമ പ്രവർത്തകർക്കെതിരായ UAPA ഡേറ്റകൾ പ്രത്യേകമായി സൂക്ഷിക്കുന്നില്ല എന്നുള്ളൊരു മറുപടി കൂടിയാണ് ഈ മന്ത്രാലയം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസുകളിൽ കുറ്റവിമുക്തരാകുന്ന വ്യക്തികൾക്ക് നഷ്ടപരിഹാരത്തിന് പോകാനുള്ള വ്യവസ്ഥയും ഈ നിയമത്തിലില്ല എന്നും ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇത് വളരെ ആശങ്കാജനകരമായ കാര്യമാണെന്നും ജോൺ ബ്രിട്ടാസ് MP ഈ കണക്കുകൾ പ്രകാരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു. അതായത് UAPA നിയമത്തിൻ്റെ വലിയ ദുരുപയോഗം എങ്ങനെ നടക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. മാത്രമല്ല, ഇത് ജുഡീഷ്യറി സംവിധാനത്തിൽ പോലും ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ആ രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കണക്കുകളും തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലവും നരേന്ദ്രമോദി സർക്കാർ ഈ UAPA വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം തന്നെയും വേട്ടയാടുന്ന ഒരു സാഹചര്യമുള്ളത്. ഇത് പ്രകാരമാണ് ഈ UAPA വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസുകളുടെ എണ്ണവും അതിലെ ശിക്ഷിക്കപ്പെട്ട ആളുകളുടെ എണ്ണവും തമ്മിലെല്ലാം തന്നെയും കൃത്യമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ ചോദ്യം ഉന്നയിച്ചത്. ഈ ചോദ്യത്തിലാണ് കൃത്യമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇതിൻ്റെ ശിക്ഷാ നിരക്ക് വളരെ കുറവാണെന്ന് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. വിനിഷ.
ശരി, സിബി ജോസഫാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. UAPA രാജ്യത്ത് വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ രാജ്യസഭയിലുള്ള ചോദ്യത്തിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടി.